ബിഗ് ബോസ് വിജയി ആയതോടെ താരമായി മാറിയ സംവിധായകൻ അഖിൽ മാരാർ ഇപ്പോൾ സിനിമാ അഭിനയത്തിലും ഒരു കൈ നോക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അഖിൽ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. ഇതിന് പിന്നാലെ നിരവധി ട്രോളുകളാണ് അഖിൽ മാരാർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ ട്രോളുകൾ കൊണ്ട് ഹിറ്റ് ട്രെയിലർ ഹിറ്റായെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. അന്തംകമ്മികളാണ് ഇതിന് പിന്നിലെന്നും അഖിൽ മാരാർ പറയുന്നു. താൻ അഭിനയി നിയമസഭയിലേക്ക് മത്സരിക്കുമോ എന്നായിരുന്നു ആദ്യം അന്തങ്ങൾ ഭയന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ താൻ സിനിമയിൽ സ്റ്റാറാകുമോ എന്നാണ് ഭയമെന്നും അഖിൽ മാരാർ പറയുന്നു. അതേസമയം കമന്റുകളിൽ നിന്ന് അഖിൽ മാരാർക്ക് രൂക്ഷ പരിഹാസമാണ് ലഭിക്കുന്നത്. അഖിൽ മാരാർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. താരനിരയിൽ ഒന്നുമല്ലാത്ത ഒരു കൊച്ചു ചിത്രം യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ ആറാമതായത് നിങ്ങളുടെ സ്നേഹമാണ്. രണ്ട് ദിവസം മുമ്പ് വരെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമോ എന്ന ഭയമായിരുന്നു അന്തങ്ങൾക്ക്. ട്രെയിലർ കണ്ടതോടെ ഞാൻ സിനിമയിലെങ്ങാനും സ്റ്റാറാകുമോ എന്ന ഭയത്തിലാണ് അന്തങ്ങൾ. ഇങ്ങനെ പേടിക്കല്ലേടാ. നിങ്ങളുടെ ട്രോളുകൾ കൊണ്ടും ട്രെയിലർ ഹിറ്റായി. ഇനി സിനിമ കൂടി അന്തങ്ങൾ ഏറ്റെടുക്കും എന്ന് വിശ്വസിക്കുന്നു. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി മൂന്ന് നേരം എനിക്കെതിരെ ട്രോൾ ഉണ്ടാക്കി അധിക്ഷേപിക്കണം. സത്യത്തിൽ നിങ്ങളാണ് എൻ്റെ യഥാർത്ഥ ഫാൻസ്, എൻ്റെ ശക്തി, എൻ്റെ ഊർജം. അടുത്ത മാസം കേരള ക്രിക്കറ്റ് ലീഗ് തുടങ്ങും. സഞ്ജു സാംസൺ കളിക്കുന്ന കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ ഭാഗമാണ് ഞാൻ. പേടിക്കണ്ട, ക്രിക്കറ്റ് കളി ഞാൻ ഉപേക്ഷിച്ചു. അഞ്ച് പൈസ മാർക്കറ്റ് ചെയ്യാൻ ഒരു ട്രെയിലർ ട്രെൻഡിങ്ങാക്കി തീർത്തതിൽ നന്ദിയുണ്ടെന്ന് മേഴ്സി നന്ദിയുണ്ട് മേഴ്സി, ഒരായിരം നന്ദി. കുമ്മാട്ടിക്കളി എന്ന ചിത്രത്തിൽ അഭിനയത്തിന്റെ പേരിൽ വ്യാപക ട്രോളുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന മാധവ് സുരേഷുമായി താരതമ്യം ചെയ്തടക്കം അഖിൽ മാരാരോട് പ്രതികരിക്കുന്നവരുണ്ട്. മാധവ് സുരേഷിന് അഖിൽ മാരാർ ഒരു ഭീഷണിയാകുമല്ലോ എന്ന് പരിഹസിക്കുന്നു. അഖിൽ മാരാർക്ക് ലഭിച്ച ചില പോസ്റ്റുകൾ കമന്റുകൾ നമുക്ക് നോക്കാം. നിയമസഭയിലേക്ക് മത്സരിക്കാമെന്ന ഭയം അത് ഒത്തിരി ഓവറായിപ്പോയി. എന്നെ പൊക്കിയടിക്കാൻ എനിക്കൊരു തെണ്ടിയുടെയും സഹായം വേണ്ട. നിങ്ങളെന്ന് ഒരു ബഹുമാനം ഉണ്ടായിരുന്നു. കോൺഗ്രസ്സുകാരെ സൂപ്പിക്കാനാണോ എന്നറിയില്ല, താൻ ഇന്ത്യൻ ആർമി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ നടത്തിയ ആഹാ ഒറ്റ വീഡിയോ, അത് കണ്ടതിന് ശേഷം നിങ്ങളോട് അറപ്പായി. നിന്റെ നട്ടെല്ലും നിലപാടും എല്ലാം എവിടെ പോയെന്ന് എനിക്ക് മനസ്സിലായി. അന്തങ്ങൾക്ക് സ്ഥാനാർത്ഥിയാകുമോ എന്ന ഭയം, സ്റ്റാറാകുമോ എന്ന ഭയം, എന്തെല്ലാം കോമഡികളാണ് ഈ ലോകത്ത്. നിങ്ങൾ ആറാട്ടണ്ണൻ എ ജി പിക്ക് ഒരു വൈബാണ് ആണ് ഞങ്ങൾക്ക് നല്ല രസം.